ഏഷ്യ കപ്പ് വിവാദം മറ്റൊരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഹസ്തദാന വിവാദം പുതിയൊരു തലത്തിലേക്ക് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ നിർണായക തീരുമാനം എന്താണ് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ തന്നെയാണ് ഇനി ബാക്കി നിൽക്കുന്നത്. രജീഷ് നരിക്കുനി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. രജീഷ്, ഹസ്തദാന വിവാദം ഇപ്പോൾ ഏഷ്യ കപ്പിൽ വലിയൊരു വില്ലനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സ്ഥിതി കളിയെ എങ്ങനെ ബാധിക്കും?
അക്ഷയ, ഏഷ്യ കപ്പിൽ ഇന്ന് പാകിസ്ഥാൻ UAE പോരാട്ടമായിരുന്നു നടക്കേണ്ടത്. 8 മണിക്ക് ആരംഭിക്കേണ്ട മത്സരമാണ്. മത്സരത്തിലേക്ക് ഇതുവരെ പാകിസ്ഥാൻ ടീം അംഗങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടില്ല. ഇന്ത്യ മത്സരത്തിന് ശേഷമുണ്ടായിരുന്ന ഹസ്തദാന വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അനിശ്ചിതത്വം തുടരുന്നത്. ഒരുപക്ഷെ അല്പം വൈകി മത്സരം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമായ വിവരം. നേരത്തെ ഏഷ്യ കപ്പ് മത്സരത്തിനായി UAE മത്സരത്തിലെ ടീം അംഗങ്ങളോട് ഒരു അറിയിപ്പ് കിട്ടിയ ശേഷം മാത്രം സ്റ്റേഡിയത്തിലേക്ക് പോയാൽ മതി എന്ന നിർദ്ദേശം ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് അല്പസമയം മുമ്പ് ഏഷ്യ കപ്പിൽ പിന്മാറുമോ ഇല്ലെന്ന ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പാകിസ്ഥാൻ ടീം അംഗങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമായിട്ടുള്ള മത്സരം. മത്സരം വൈകും. 8 മണിക്ക് ആരംഭിക്കേണ്ട മത്സരം 9 മണിക്കാണ് ആരംഭിക്കുന്നത് എന്നും ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മാച്ച് റഫറി അന്നത്തെ ആൻഡ്രി പൈക്രോഫ്റ്റിനെ മാറ്റണമെന്ന ഒരു ആവശ്യം പാകിസ്ഥാൻ ICCക്ക് മുമ്പിൽ വെച്ചിരുന്നു. 2 തവണ ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്തയച്ചെങ്കിലും ICC അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നില്ല. ഇതൊരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന നിലപാട് ICC ഉറച്ചുനിന്നോടെയാണ് ടൂർണമെന്റിൽ നിന്നും പിന്മാറുമെന്ന ഭീഷണി പാകിസ്ഥാൻ മുഴക്കി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം 8 മണിക്ക് ആരംഭിക്കേണ്ട മത്സരത്തിന് 7:30 വരെ ടീം അംഗങ്ങൾ ഹോട്ടലിൽ നിന്നും ഇറങ്ങാതിരുന്നു. നേരത്തെ തന്നെ മത്സരത്തിന് മുമ്പായി സ്പോർട്സ് ഇതുമായി ബാറ്റും മറ്റ് സാമഗ്രികളൊക്കെ തന്നെ ബസ്സിൽ കയറ്റിയെങ്കിലും താരങ്ങൾ ബസ്സിൽ കയറാൻ തയ്യാറായിരുന്നില്ല. കൃത്യമായ നിർദ്ദേശം ലഭിച്ച ശേഷം മാത്രം ഹോട്ടലിൽ നിന്നും ഇറങ്ങിയാൽ മതിയെന്ന നിർദ്ദേശവും പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ലഭിച്ചു. അതിനുശേഷമാണ് അനിശ്ചിതത്വം ഉണ്ടായത്. ഏറ്റവും ഒടുവിലായി മത്സരം അല്പം സമയം വൈകിയെങ്കിലും 9 മണിക്ക് ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ICC അറിയിച്ചിട്ടുള്ളത്. ഏഷ്യ കപ്പ് പോരാട്ടത്തിൽ UAE Pakistan പോരാട്ടമായിരുന്നു 8 മണിക്ക് ആരംഭിക്കേണ്ടത്. ആ പോരാട്ടമാണ് ഇപ്പോൾ 9 മണിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ടീം അംഗങ്ങൾ അല്പസമയം മുമ്പ് ഹോട്ടലിൽ നിന്നും സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.